Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ Aleena. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു അടിപൊളി പുതിയൊരു സ്റ്റോറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേട്ടാലോ? എത്ര കൊല്ലമായിടി കഴപ്പി നിന്റെ വിളിക്ക് വേണ്ടി ഞാൻ കൊതിക്കുന്നു. ഇനിയെങ്കിലും എനിക്കൊന്ന് തന്നൂടെ നിനക്ക്? നീ ഇതും പ്രതീക്ഷിച്ചിരിക്കേണ്ട. എൻ്റെ മനസ്സിൽ ഇപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങളാണ്. നല്ലോണം പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം, പൈസ ഉണ്ടാക്കണം. ഇതിനൊക്കെ ഇടയിൽ ഇങ്ങനെ ഒരു റിസ്ക് കൂടി എടുക്കാൻ എനിക്ക് വയ്യ. ഇക്ക വല്ലതും അറിഞ്ഞാൽ എന്നെയും നിന്നെയും കൊല്ലും. പണ്ടത്തെ പോലെ നിന്നോട് കമ്പി പറഞ്ഞിരുന്ന് കളയാൻ എനിക്കിനി സമയമില്ല. നീ ഇത് എത്രാമത്തെ തവണയാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? നിന്റെ കടി എനിക്ക് നല്ലോണം അറിയാം. ഇപ്പോൾ നിന്റെ കെട്ടിയോൻ നല്ലോണം പണിയെടുക്കുന്ന കൊണ്ടും നീ ബിസി ആയതുകൊണ്ടും നീയൊന്ന് ഒതുങ്ങി നിൽക്കുവാണ്. എന്നാലും ഒരുത്തനെ കൊണ്ട് മാത്രം തീർക്കാവുന്ന കഴപ്പല്ല നിന്റെ ഉള്ളിലുള്ളതെന്ന് എനിക്കറിയാം. ഒരു ദിവസം നിനക്ക് നിക്കക്കള്ളി ഇല്ലാണ്ടാവുമ്പോൾ നീ വീണ്ടും എൻ്റെ അടുത്ത് തന്നെ വരും. ആ ദിവസം എത്ര നാൾ കഴിഞ്ഞാണെങ്കിലും കുഴപ്പമില്ല. പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന നിന്നെ നിന്റെ കെട്ടിയോൻ സ്നേഹിക്കുന്ന ടൈമിൽ ഇടയ്ക്കൊന്ന് ഓർത്താൽ മതി, ഇവിടെ ഒരുത്തൻ നിന്നെയും കൊതിച്ചിരിപ്പുണ്ടെന്ന്. ഒന്ന് പോയേടാ നീ. നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞ്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? ഓ ശരി, എന്നാ ഞാനൊന്നും പറയാൻ വരുന്നില്ല. അവളുമായുള്ള ചാറ്റിന് ശേഷം അവൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്ന സാരി ഉടുത്ത ഫോട്ടോ നോക്കി അവളെ സ്വപ്നം കണ്ട് ഞാൻ നേരം കളഞ്ഞു. കാലം കടന്നു പോകുന്തോറും പെണ്ണ് നല്ല ഒന്നാന്തരം ചരക്കായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വടിവത്ത ശരീരവും സൗന്ദര്യവും നോക്കി ഞാൻ വെള്ളമിറക്കാൻ തുടങ്ങി. സ്ഥിരമായി കിടന്നു തരാൻ കോളേജിലും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടതുമായി ഒരുപാട് പെണ്ണുങ്ങളുണ്ടെങ്കിലും അവരെക്കാളും എനിക്ക് പ്രധാനപ്പെട്ടത് ഇവളാണ്. അല്ലെങ്കിലും ഇങ്ങനെ ഒരു കഴപ്പിയെ അടുത്തറിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങളിൽ നിന്നും തൃപ്തി കണ്ടെത്താൻ ഒരാണിനും സാധിക്കില്ല. ഓ, ഞങ്ങളെപ്പറ്റി പറഞ്ഞില്ലല്ലേ. എൻ്റെ പേര് അഹ്സാൻ, വയസ്സ് 24, രോഹിണി നക്ഷത്രം. അതെ, കൃഷ്ണൻ്റെ നക്ഷത്രം തന്നെ. അതിൻ്റെ ഭാഗ്യമാണോ എന്നറിയില്ല, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പെണ്ണുങ്ങളെ വളച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയതാണ് ഞാൻ. ഇത്രയും കാലത്തിനിടയിൽ എത്ര എണ്ണത്തിനെ എൻ്റെ ബെഡ്റൂമിൽ എത്തിച്ചു എന്നുള്ള ഒരു കണക്കും എൻ്റെ കയ്യിലില്ല. ആകെയുള്ളത് ഒരേ ഒരു കണക്കാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കളിക്കാൻ ആഗ്രഹിച്ചവരുടെ കണക്ക്. ആ ലിസ്റ്റിൽ ഒരുപാട് പേരുകളൊന്നുമില്ല, ഒരെണ്ണം മാത്രം. അവളാണ് സാലിഹ. കഴിഞ്ഞ 9 വർഷമായി ഒരുപാട് പിടക്കോഴികളുടെ കൂവൽ കണ്ട ഞാൻ എന്ന പൂവൻ്റെ ഉറക്കം കെടുത്തുന്ന എൻ്റെ സ്വപ്നറാണി. ഞാൻ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് എൻ്റെ കഴപ്പിനോടൊപ്പം നിൽക്കുന്ന കാമമുള്ള ഒരേ ഒരു പെണ്ണ്, എൻ്റെ രാത്രികാലെ നാദം സാലിഹ.
LKG മുതൽ ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്. എങ്കിലും അന്നൊന്നും ക്ലാസ്സിലൊരു പെണ്ണെന്നതിനപ്പുറം അവളെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് ഹൈസ്കൂളിലേക്ക് കയറിയ 8ാം ക്ലാസ്സിൽ ഞാൻ സ്കൂൾ മാറി. പുതിയ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഗേൾസ് സ്കൂളായിരുന്നതുകൊണ്ട് അവിടെ നിന്ന് ഓരോ പെണ്ണുങ്ങളെ വളയ്ക്കാൻ ശ്രമിച്ചും ഫേസ്ബുക്ക് വഴി കോഴിത്തരം നടത്തിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരൻ അവൻ അപ്പുറത്തെ ഗേൾസ് സ്കൂളിൽ ഒരു പെണ്ണ് സെറ്റായി വന്നു എന്ന് പറയുന്നത്. അവളെ കാണാൻ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ ഞാനന്നറിഞ്ഞില്ല ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ എൻ്റെ മനസ്സിന് റെസ്റ്റ് തരാതിരിക്കാൻ പോകുന്നവളുടെ അടുത്തേക്കാണ് അവൻ എന്നെ കൊണ്ട് പോകുന്നതെന്ന്. അതെ, അവൾ തന്നെ, സാലിഹ. എന്നെ പോലെ തന്നെ അവളും സ്കൂള് മാറി അങ്ങോട്ടേക്ക് വന്നിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇത്തവണ കാണുമ്പോൾ അവൾ പണ്ടത്തെ പോലെ ആയിരുന്നില്ല. നല്ല ലുക്കായി ഇപ്പോൾ. ക്യൂട്ട് ചിരിയും നല്ല കണ്ണും എല്ലാം ഷേപ്പ് ചെയ്തു വെച്ച യൂണിഫോമിൽ എടുത്തറിയുന്ന അവളുടെ ശരീരത്തിൻ്റെ വടിവുമൊക്കെയായി നല്ല ഒന്നാം തരം പെണ്ണ്. 9 വർഷം ഒന്നിച്ച് പഠിച്ചിട്ടും ഞാൻ അവളെ എന്തുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയി എന്ന് പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി. ഞങ്ങൾ അതുവരെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. അന്ന് ആദ്യമായി അതിലെനിക്ക് കുറ്റബോധം തോന്നി. ഈ മൈത്താണ്ടിക്ക് അവൾ വളയുന്നതിന് മുമ്പ് അവളെ കണ്ടിരുന്നുവെങ്കിൽ ഈ കൊച്ചു സുന്ദരിയെ സ്വന്തമാക്കാമായിരുന്നു എന്ന് എൻ്റെ മനസ്സ് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പല ആവർത്തി പറഞ്ഞുകൊണ്ടിരുന്നു. കാലം പിന്നെയും മുന്നോട്ട് പോയി. ഓരോ ആവർത്തി കാണുമ്പോഴും അവളുടെ സൗന്ദര്യം എന്നെ മത്ത് പിടിപ്പിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും അവളെ കളിക്കണമെന്ന ചിന്തയിൽ ഓരോ രാത്രിയും അവളെ ഓർത്ത് ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. കൊച്ചു പുസ്തകത്തിനും റൊമാൻറ്റിക് വീഡിയോയ്ക്കും ഒന്നും നൽകാൻ സാധിക്കാത്ത സുഖം അവളുടെ ഓർമ്മകൾ എനിക്ക് തന്നു തുടങ്ങി. അതെ, ഞാൻ പോലും അറിയാതെ ആ കൊച്ചു സുന്ദരി എൻ്റെ സ്വപ്ന റാണിയായി മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആവുന്നത്. അവനെ ആത്മാർത്ഥമായി സ്നേഹിച്ച അവളെ അവൻ നൈസായിട്ട് ഒഴിവാക്കി എന്ന് വേണം പറയാൻ. ഇതുപോലെ ഒരു പെണ്ണിനെ കിട്ടിയിട്ട് വേണ്ട എന്ന് വെച്ച ആ കോമാളി എന്തൊരു മണ്ടനാണെന്ന് ഞാൻ ഓർത്തുപോയി. അവനുമായുള്ള ബ്രേക്കപ്പിന് ശേഷം ഒറ്റപ്പെട്ടു പോയ അവളെ സമാധാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. അതിൽ വിജയം കണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് അവളുടെ സാഹചര്യം മുതലെടുക്കാൻ എനിക്ക് തോന്നിയിരുന്നില്ല. പിന്നീട് അവൾ ഒരുത്തനുമായി പ്രണയത്തിലാവുകയും അവനെ കല്യാണം കഴിക്കുകയും ചെയ്തു. അതോടുകൂടി ഞാനുമായുള്ള സംസാരം മൊത്തത്തിൽ നിന്നുവെങ്കിലും നല്ല കടിയുള്ള രാത്രികളിൽ അവളെ ഓർത്ത് സ്വപ്നം കാണൽ അപ്പോഴും എനിക്ക് പതിവായിരുന്നു.
1-2 വർഷത്തിന് ശേഷം യാദൃശ്ചികമായാണ് അവളുടെ ഇൻസ്റ്റഗ്രാം ID എനിക്ക് സജഷൻ വരുന്നത്. അന്ന് തുടങ്ങിയ ചാറ്റാണ് പിന്നീട് അവളുടെ കഴപ്പിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയതും നഷ്ടശരീരങ്ങളുടെ ലിസ്റ്റിൽ നിന്നും അവളെ കിട്ടിയേ തീരൂ എന്ന മനോഭാവത്തിലേക്ക് എന്നെ മാറ്റിയതും. അടുത്തറിഞ്ഞപ്പോൾ അത്രയ്ക്കുണ്ട് അവളുടെ കാമം. വീഡിയോ കോളിൽ വന്ന് അവൾ ഓരോന്നൊക്കെ കാണിക്കുമ്പോഴും വശ്യത നിറഞ്ഞ നോട്ടം നോക്കുമ്പോഴും അവളുടെ ചില ഭാവങ്ങളൊക്കെ കാണുമ്പോഴും ഇതുവരെ അനുഭവിച്ച പെണ്ണുങ്ങളൊന്നും അവളുടെ മുന്നിലൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ആഗ്രഹം തീരുന്നത് വരെ എനിക്കവളെ വേണം എന്നെൻ്റെ മനസ്സ് പിന്നീട് അങ്ങോട്ടുള്ള ഓരോ രാത്രികളും മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ കുറ്റബോധമാണോ താല്പര്യമില്ലായ്മയാണോ എന്നറിയില്ല, ഇടയ്ക്ക് വന്നിട്ട് എനിക്കിതൊന്നും പറ്റില്ല, എനിക്ക് പഠിക്കണം, ജോലി വേണം എന്നൊക്കെ പറഞ്ഞ് അവളങ്ങ് പോകും. പിന്നെ ചിലപ്പോൾ 2-3 മാസത്തേക്ക് ഒരു അറിവും ഉണ്ടാവില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ചെന്ന് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് വീണ്ടും അടുക്കും. പിന്നെ കുറച്ചുനാൾ വർത്താനം പറച്ചിലും ഫോട്ടോ അയക്കലും ഒക്കെയായി മുന്നോട്ട് പോകുമെങ്കിലും വീണ്ടും ഒരു ദിവസം വന്ന് എല്ലാം നിർത്താ എന്ന് പറയും. അവൾക്ക് എന്നോട് ആ ടൈപ്പിലുപരി എന്തും പറയാൻ പറ്റുന്ന വ്യക്തി എന്ന സ്നേഹമാണുള്ളത് എന്നവൾ പലപ്പോഴും പറയാറുണ്ട്. അവളുടെ സൂക്കേടറിയുന്ന കെട്ടിയോനുള്ളത് കൊണ്ട് തന്നെ നാളുകൾ ഇത്രയും കഴിഞ്ഞിട്ടും നേരിട്ടൊരവസരം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടും, കിട്ടാതെ എവിടെ പോകാൻ? അവളുടെ ഏനക്കേട് മൊത്തം ഞാൻ അന്ന് തീർക്കുകയും ചെയ്യും. വർഷങ്ങളുടെ ഓർമ്മകൾ അയവിറക്കി അവളുടെ ഫോട്ടോയിൽ നോക്കി ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. കണ്ണുകൾ അടച്ച് അവൾ എൻ്റെ അരികിലുണ്ടെന്ന് ഞാൻ സങ്കല്പിച്ചു. അടുത്ത് കിട്ടുമ്പോൾ അവളെ എന്തൊക്കെ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങി. അവളെ ഓരോ ദിവസവും വേണ്ടുവോളം എന്ത് ചെയ്യാൻ അവകാശമുള്ള അവളുടെ ഭർത്താവിനോട് എനിക്ക് അസൂയ തോന്നി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അവളെ ഓർത്ത് സ്വപ്നം കണ്ടും തഞ്ചത്തിൽ കിട്ടുന്ന കളികൾ ആസ്വദിച്ചും ഞാൻ മുന്നോട്ട് പോയി. നല്ല ഒന്നാം തരം ചരക്കുകളുടെ കൂടെ എൻജോയ് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ അവളുടെ രൂപമായിരുന്നു. ഇതുപോലെ എപ്പോഴാണ് അവളെ എനിക്ക് അടുത്ത് കിട്ടുന്നത് എന്ന് ചിന്തിച്ചു അവളാണെന്ന് മനസ്സിൽ കരുതി ആശ്വാസം കണ്ടെത്തി. പക്ഷെ അപ്പോഴൊക്കെ എനിക്കറിയാമായിരുന്നു ഞാൻ അടങ്ങണമെങ്കിൽ ലോകത്ത് വേറെ ഏത് പെണ്ണിനെ കിട്ടിയിട്ടും കാര്യമില്ലെന്ന്. എൻ്റെ മനസ്സ് കൊതിക്കുന്നത് അവളുടെ കൂടെ കിടക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി അവളുടെ മെസ്സേജ് വരുന്നത്. രാത്രി അവൾ മെസ്സേജ് അയച്ചാൽ കെട്ടിയവൻ വീട്ടിലില്ലെന്നാണ് അർത്ഥം. ഡാ, ആ വന്നോ? അവനില്ലേ? ഇല്ല, എറണാകുളം പോയേക്കുവാ, മറ്റന്നാ വരും. ഓ, അപ്പോ 2 ദിവസം എനിക്ക് എരിവും പുളിയുമൊക്കെ പറയാൻ ആളായി. ഓ പിന്നെ നിന്നോടതൊക്കെ പറയാനാണ് ഞാൻ മെസ്സേജ് അയച്ചതെന്ന് ആര് പറഞ്ഞു?
അയച്ചത് അങ്ങനൊന്നും പറയാനാവില്ല. ഒറ്റയ്ക്കിരുന്ന് ശോകമായപ്പോൾ അയച്ചതാവും. പക്ഷേ ഞാനും നീയും എവിടെ തുടങ്ങിയാലും ഒടുവിൽ പോയി അവസാനിക്കുന്നത് അതിലൊക്കെ ആവും. അതെൻ്റെ കുഴപ്പമല്ല, നീയാണ് ഓരോന്നും പറഞ്ഞ് അവിടെ എത്തിക്കുന്നത്. നിൻ്റെയും എൻ്റെയും കുഴപ്പമല്ല കാരണം, നിൻ്റെയും എൻ്റെയും ഉള്ളിൽ ആഗ്രഹങ്ങളാണ് അതിനൊക്കെ കാരണം. എനിക്കതൊക്കെ തീർക്കാൻ ഇവിടെ ആളുണ്ട്. അവനിന്നില്ലല്ലോ. ഇത് കടമൊന്നും അല്ലല്ലോ ഒറ്റടിക്ക് തീരാൻ. എല്ലാ ദിവസവും വീണ്ടും വീണ്ടും തീർത്തുകൊണ്ടേയിരിക്കണ്ടേ? അത് വേണം. വേണമെങ്കിൽ ഞാൻ തീർത്തു തരാം നിന്റെ ആഗ്രഹങ്ങളെല്ലാം. ഇതങ്ങനെ അങ്ങ് തീരുന്ന ആഗ്രഹങ്ങളല്ലല്ലോ മോനെ. വറ്റാത്തുറവ് പോലുള്ള നിന്റെ ആഗ്രഹങ്ങൾ കാരണമല്ലേടി മുത്തേ നിന്നെ എനിക്കിത്രേ ഇഷ്ടം. ഓ, എത്ര പെണ്ണുങ്ങളോട് പറയുന്നുണ്ടോ ആവോ ഈ ഡയലോഗ്. ആരോടൊക്കെ പറഞ്ഞാലും നിനക്കും അറിയാം എനിക്ക് കൊതി നിന്നോടാണെന്ന്. അത്രയ്ക്ക് കൊതി തോന്നാൻ എന്താടാ കാരണം? നീ ഇതെത്രാമത്തെ വട്ടമാണ് ഇതേ ചോദ്യം ചോദിക്കുന്നത്? ഞാനുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞല്ലേ പോയത്, പിന്നെന്തു പറ്റി? നിനക്കറിയാലോ കോപ്പേ, ഇടയ്ക്ക് എനിക്ക് അങ്ങനെ ഓരോന്ന് തോന്നുമെന്ന്. എന്നിട്ട് തോന്നൽ മാറിയോ? മാറിയെങ്കിൽ കെട്ടിയോനില്ലാത്തതുകൊണ്ട് ഓരോന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്തേ മാറ്റിത്തരാൻ ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ സൂക്കേട് തീരില്ല, അറിയാനുണ്ട് ഇനിയും നീ ഒരുപാട്. അതൊന്നും തീർക്കാനല്ല, അളക്കാനാണ് എൻ്റെ പുറപ്പാട്. നിന്റെ തീരാത്ത ആഗ്രഹങ്ങളുടെ ആഴത്തിൽ മുങ്ങി എനിക്കെല്ലാം ആസ്വദിക്കണം. ഞാൻ വിളിക്കട്ടെ ഇപ്പോൾ നിന്നെ? അതൊരു ചോദ്യമാണോ കുട്ടാ? നിന്റെ വിളിക്ക് കാത്തിരിക്കുവല്ലേ ഞാൻ എപ്പോഴും. ആ മെസ്സേജിന് മറുപടിയായി എൻ്റെ ഫോൺ റിങ് അടിച്ചു. ഹലോ. വർഷങ്ങളായി എൻ്റെ ഉറക്കം കെടുത്തുന്ന അതേ കിളിനാദം വീണ്ടും എൻ്റെ കാതുകളിൽ മുഴങ്ങി. നിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്കാകെ കുളിര് കയറി രോമം എണീറ്റ് നിൽക്കുവാണ്. രോമം മാത്രമേ എണീറ്റുള്ളോ? ഒരു കള്ളച്ചിരിയുമായി അവൾ ചോദിച്ചു. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് കാട് കയറി. ഫോട്ടോസ് പരസ്പരം അയച്ചും വീഡിയോ കോളുമൊക്കെയായി അരങ്ങ് തകർത്തു. നിന്റെ അടുത്ത് കിടക്കാനുള്ള കൊതി ഒരിക്കലും തീരുന്നില്ലല്ലോ മോളെ. അത്രയ്ക്ക് കൊതിയാണെങ്കിൽ പറന്നു വാ അവനെയും കൊണ്ട് ഇങ്ങോട്ട്. വന്നാ എന്തു തരും? എന്നെ തരാം പോരെ? ദേ പറന്നു വന്നു ഞാൻ. നീ കട്ടിലിൽ കിടക്കുവാണോ? അതെ. എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്നത്? ഇറുകിയ ബനിയനും ഷോർട്സും. അടുത്തേക്ക് വരട്ടെ ഞാൻ? വാടാ. നിന്റെ തൊട്ട് അടുത്ത് വന്നു ഞാൻ. നിന്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എന്തിനാടാ സഹിച്ചു നിൽക്കുന്നത്? നിനക്ക് എന്താ തോന്നുന്നേന്ന് വെച്ചാ അതുപോലൊക്കെ നീ ചെയ്യ്.
പിന്നീട് ഫോണിൽ കൂടെയുള്ള അരങ്ങ് തകർക്കൽ നടന്നു. എൻ്റെ പിടിവിട്ടു. ഉഫ്, കേട്ടിട്ട് കൊതിയാവുന്നടി. എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് നേരിട്ട് നടത്താനൊരവസരം കിട്ടുന്നത്? എനിക്കും ആഗ്രഹമുണ്ടടാ എല്ലാത്തിനും, പക്ഷെ സാഹചര്യം. എന്ത് സാഹചര്യം? കുറച്ച് ധൈര്യമൊക്കെ കാണിക്കണം. നാളെ നിന്റെ വീട്ടിൽ നിന്ന് നീ ഒറ്റയ്ക്കല്ലേ കാണൂ. മനസ്സ് വെച്ച ആഗ്രഹം നാളെ നടത്താവുന്നതേ ഉള്ളൂ. പോയടാ ഒന്ന്. ഇക്ക വല്ലതും അറിഞ്ഞാൽ നമ്മളെ വെച്ചേക്കില്ല. അറിഞ്ഞാലല്ലേ? എറണാകുളമുള്ള അവനെ നീ വിളിച്ചറിയിക്കാതിരുന്നാ മതി. വേണ്ടടാ, അത് നടക്കില്ല. എനിക്ക് വയ്യ ടെൻഷൻ അടിച്ച് ചാവാൻ. ടെൻഷനും പേടിയും നമ്മളെ അപകടത്തിൽ കൊണ്ട് ചാടിക്കും എന്ന് പണ്ടൊരു ബുദ്ധിമാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടുമില്ലേൽ ഇന്നിപ്പോ ഈ പറഞ്ഞത് കേട്ടതൊക്കെ ഇതിലും കൂടുതലായി നമുക്ക് ചെയ്യാം. പോടാ, നിനക്ക് മൂത്ത് നിൽക്കുന്നത് കൊണ്ട് നീ എന്ത് വേണമെങ്കിലും പറയും കാര്യം നടക്കാൻ. പക്ഷേ പ്രശ്നമായ എൻ്റെ ജീവിതം പോകും. എങ്ങനെ പ്രശ്നമാവാനാടി? അവൻ അറിയാൻ എന്തേലും വഴിയുണ്ടോ? അന്ന് അവൻ ഇതുപോലെ പോയപ്പോൾ ഞാൻ എന്തോരം പറഞ്ഞതാ നിന്നോട്. അന്ന് നീ വരാൻ പറഞ്ഞിട്ട് അവസാനം കാലു മാറി. നീ എറണാകുളം പഠിക്കാൻ പോയപ്പോൾ അവിടെ റൂമെടുക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം അതും നടന്നില്ല. പഠിത്തവും കഴിഞ്ഞു. ഇങ്ങനെ പേടിച്ച് പേടിച്ച് മാറ്റി വെക്കുന്നത് എന്തിനാ? ഒരേ ഒരു വട്ടം റിസ്ക് എടുത്തൂടെ നമുക്ക് വേണ്ടി? എടാ, നീ എൻ്റെ സാഹചര്യം മനസ്സിലാക്കണം. ഇങ്ങനെ ഫോൺ വിളിക്കുന്നത് പോലെയല്ല നേരിട്ടുള്ള കാര്യങ്ങൾ. അത്രയും സേഫാണെന്ന് ഉറപ്പ് വേണം. നിന്റെ ഭർത്താവ് മറ്റന്നാളല്ലേ വരൂ. നിങ്ങളിപ്പോൾ വീട് മാറിയതുകൊണ്ട് അടുത്താരെയും നിനക്കറിയത്തുമില്ല. പിന്നെന്താ പ്രശ്നം? ചുമ്മാ ഇല്ലാത്ത പ്രശ്നം ഓർത്ത് വേണ്ടെന്ന് വെക്കണോ നമ്മളുടെ ഡേ? എനിക്കപ്പോഴേ തോന്നി പറഞ്ഞു പറഞ്ഞ് പിരികേറ്റി നാളെ വരാനുള്ള പ്ലാനായിരിക്കും നീയെന്ന്. എത്ര വർഷമായി കൊതിക്കുവാ ഞാൻ. ഇന്നലെ കണ്ടിട്ട് ഇന്ന് വേണമെന്ന് പറയുവല്ലല്ലോ ഞാൻ. പ്ലീസ്, എൻ്റെ മുത്തല്ലേ. എടാ, ആരെങ്കിലും അറിഞ്ഞാ പ്രശ്നമാണ്, അല്ലാതെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ആഗ്രഹമുണ്ടെങ്കിൽ നീ സമ്മതിക്ക് പ്ലീസ്, ഈ ഒരു വട്ടം നമുക്ക് വേണ്ടി. ആഗ്രഹമല്ല പ്രശ്നം, ആരെങ്കിലും കണ്ട് ഇക്കയുടെ ചെവിയിലെത്തിയ എൻ്റെ ജീവിതം അവിടെ തീർന്നു. ഞാൻ എന്നാ നേരം വെളുക്കും മുമ്പ് വരാം. രാത്രി വരെ അവിടെ നിന്നിട്ട് 12 കഴിഞ്ഞ് പോകാം. അതാവുമ്പോൾ ആരും കാണില്ലല്ലോ. അല്ലെങ്കിലും കാണാൻ മാത്രം അവിടെ ആരുമില്ലല്ലോ. അയ്യടാ, എന്നിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ എന്നെ. അയ്യടാ, ചെക്കൻ്റെ ഐഡിയ നോക്കിക്കേ. കള്ളനാണെന്ന് കരുതി ആരും പിടിച്ച് തെങ്ങി കെട്ടിയിട്ടിടിക്കാതിരുന്നാ മതി. അങ്ങനൊന്നും ഉണ്ടാവില്ല. പതുങ്ങി കയറാനൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ നീ സമ്മതിച്ചോ വരാൻ? ആര് സമ്മതിച്ച്? ഞാനൊരു തമാശ പറഞ്ഞതാണ്.
തമാശ ഞാൻ കാര്യമായിട്ടെടുത്ത്. വെളുപ്പിനെ 4 മണിക്ക് മുമ്പ് ഞാൻ അവിടെ ഉണ്ടാവും. പോടാ, അതൊന്നും വേണ്ട, പ്രശ്നമായാ തീർന്ന്. എന്ത് പ്രശ്നമാവാൻ? നീ സമ്മതിച്ചിട്ട് ഇനി വാക്ക് മാറരുത്. അതിന് ഞാനെപ്പോൾ സമ്മതിച്ച്? അതൊക്കെ സമ്മതിച്ച്, ഇനിയിപ്പോൾ വാക്ക് മാറ്റാൻ പറ്റില്ല. പ്ലീസ് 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 പ്ലീസ്, ഈ ഒരു വട്ടം ഒരു പ്രശ്നം ഉണ്ടാവില്ല, എൻ്റെ ഉറപ്പ്. Please please please. എടാ അത് പിന്നെ ഒരു പിന്നെയില്ല. രാവിലെ 4 മണി. 4 മണിക്ക് ആരെങ്കിലും നടക്കാനൊക്കെ ഇറങ്ങിയാൽ കാണും. എന്നാൽ 3:30-ക്ക് വരാം, അല്ലേ 3 മണിക്ക്. എത്ര നേരത്തെ വേണമെങ്കിലും വരാം. എത്രയും നേരത്തെ ആയാൽ അത്രയും നല്ലത്. അതാണ് എനിക്കിഷ്ടം. അയ്യടാ, നിനക്കതാവും താല്പര്യമെന്ന് എനിക്കറിയാം. അപ്പോൾ എത്ര മണിക്കാ വരേണ്ടതെന്ന് പറ. വരാൻ പറഞ്ഞില്ലല്ലോ അതിന്. എന്തുവാണ് പെണ്ണെ, ഇത്രയും ഡയലോഗ് പിന്നെ വേസ്റ്റാണോ? 3 മണിക്ക് വാ. ശരിക്കും ഇനി വാക്ക് മാറില്ലല്ലോ? ഇപ്പോൾ ദേ 12 ആവുന്നു. 3 മണിക്കൂറിൽ ഞാനവിടെ ഉണ്ടാവും കേട്ടോ. ഇനി മാറ്റമില്ലല്ലോ? ഇല്ലടാ, നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതല്ലേ. ഇനി ഞാൻ കാരണം നടന്നില്ലെന്ന് വേണ്ട. നീ വാ, ഞാൻ കാത്തിരിക്കും. എനിക്ക് ഓർത്തിട്ട് തന്നെ കുളിര് വരുന്നടി. ഇത്രയും കൊല്ലത്തെ ആഗ്രഹമാണ് ഒരു പ്രതീക്ഷയും ഇല്ലാതെ കുറച്ചു കഴിഞ്ഞ് നടക്കാൻ പോകുന്നത്. എന്നെ നീ കൊല്ലുവോടാ ചക്കരെ? ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ടെടി മോളെ. ശേഷം ഭാഗം സ്ക്രീനിൽ. എനിക്ക് ഓരോന്നൊക്കെ തോന്നി വരുന്നുണ്ട് കേട്ടോ. നല്ല പേടിയുമുണ്ട്, പക്ഷേ നല്ല ആവേശവും തോന്നുന്നുണ്ട്. നീ നേരത്തെ പറഞ്ഞ പോലെ കട്ട് തിന്നുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ഒന്നിനും കിട്ടില്ല. ഇത്തിരി കാത്തിരിക്ക് നീ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക് നാളെ. ഞാനിവിടെ കാത്തിരിക്കും. എത്താറാവുമ്പോൾ വിളിച്ചാൽ മതി നീ. ഞാൻ പിറകിലത്തെ ഡോർ തുറന്നു തരാം. ഓക്കെ, വിളിക്കാം. ഉറങ്ങിക്കളയരുത്. ഇല്ല, അലാം വെക്കാം. ജനൽ തുറന്നിട്ടേക്കാം. ഇനി ഉറങ്ങിപ്പോയാലും നീ വന്ന് തട്ടിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഉറങ്ങാൻ പോവുകയാണോ? നമുക്ക് 3 മണിവരെ സംസാരിക്കാന്നേ. അയ്യടാ, മോൻ വന്നാൽ പിന്നെ ഉറക്കം കാണില്ല. കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. നാളെ മൊത്തം ഉറക്കം ഇളക്കേണ്ടതല്ലേ. ആ, അതും ശരിയാ. എന്നാ എൻ്റെ പൊന്നുമോനും കിടന്ന് കുറച്ചുറങ്ങാൻ നോക്ക്. അത് വേണ്ട, ഞാൻ വല്ലതും ഉറങ്ങിപ്പോയാ കിട്ടിയ ചാൻസ് പോകും. നീ ഉറങ്ങിക്കോ, ഞാൻ വന്ന് തട്ടി വിളിച്ചോളാം. ഓക്കെ, ആരും കാണാതെ വരണേ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ മുത്തിപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്ക്. വന്നിട്ട് അല്പം പണിയുള്ളതാ.
ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കാണാം. Good night. Good night babe. Phone വെച്ച ശേഷവും എനിക്ക് വിശ്വസിക്കാനായില്ല. വർഷങ്ങളായി ഞാൻ കൊതിച്ച ദിവസം ഇതാ വന്നെത്തിയിരിക്കുന്നു. അവസാനം ഒരു ദിവസം മൊത്തം എനിക്ക് കിട്ടിയിരിക്കുന്നു. വീട്ടിൽ എവിടെ പോകുന്നെന്ന് പറയും എന്നൊരു ഐഡിയയുമില്ല. അതെന്തേലും ആവട്ടെ, അവളെ ഇന്ന് കിട്ടുമെങ്കിൽ ഇതൊന്നും ഒരു റിസ്കേ അല്ല. ഒരു 2 മണിയാവുമ്പോൾ ഇറങ്ങാം. ഇത്തിരി നേരത്തെ എത്തിയാലും കുഴപ്പമില്ല. ഇറങ്ങുമ്പോൾ എന്തായാലും വീട്ടിലാരും കാണില്ല. അങ്ങനെ ഓരോന്നാലോചിച്ചു കൂട്ടി ഞാൻ സമയം തള്ളി നീക്കി. പതിവിലും വേഗത കുറവാണ് സമയത്തിന് ഇന്ന് എന്നെനിക്ക് തോന്നി. ക്ഷമയില്ലാത്തത് കൊണ്ടാവും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കിക്കൊണ്ടിരുന്നു. മനസ്സിൽ മൊത്തം അവളാണ്, സാലിഹ. ഒരുപാട് നാളായി ഞാൻ കൊതിച്ച അവളെക്കുറിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ എന്റേതാകുവാൻ പോകുന്നു. ഓർക്കുമ്പോൾ എല്ലാം ഒരു സ്വപ്നം പോലെ, ഒരിക്കലും അവസാനിക്കാൻ ആഗ്രഹിക്കാത്ത സ്വപ്നം. ഒടുവിൽ സമയം 1:45 കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ. ഞാൻ റൂമിൽ നിന്ന് വെളിയിലേക്കിറങ്ങി. അടുക്കള വഴിയാണ് സാധാരണ ഞാൻ പുറത്തിറങ്ങുന്നത്. പതിവ് തെറ്റിക്കാതെ ഇന്നും അതുവഴി പുറത്തിറങ്ങി വണ്ടി തള്ളി ഗേറ്റിന് പുറത്തെത്തിച്ച ശേഷം അവളുടെ വീട് ലക്ഷ്യമാക്കി ഞാൻ പോയി. എന്റെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ ദൂരമേ അവളുടെ വീട്ടിലേക്കുള്ളൂ. അവളുടെ വീടിനടുത്തുള്ള ജംഗ്ഷനിൽ വണ്ടി വെച്ച ശേഷം ഞാൻ അവളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. മുന്നോട്ട് വയ്ക്കുന്ന ഓരോ കാലടിയിലും എന്റെ ഹൃദയം ഇടിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. എത്രയോ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഇന്ന് അവസാനിക്കുന്നതെന്ന് ഓർത്തപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതി എന്റെ മനസ്സിലേക്ക് വന്നു. നടന്ന് നടന്ന് അവളുടെ വീടിന്റെ അടുത്ത് ഞാൻ എത്തി. സൈഡിലെ ചെറിയ ഇടവഴിയിലേക്ക് കയറി ആരും കാണാതെ മതിൽ ചാടി ഞാൻ അകത്ത് കയറി. മെല്ലെ മെല്ലെ നടന്ന് ഞാൻ അവളുടെ മുറിയുടെ ജനലിന്റെ അടുത്തെത്തി ജനൽപ്പാളി തുറന്നു. അവളുടെ മുറിയിലെ ഇരുണ്ട വെളിച്ചത്തിൽ വർഷങ്ങളായി എന്നെ കൊതിപ്പിച്ച പെണ്ണിനെ ഞാൻ കണ്ടു. നിമിഷങ്ങൾക്കുള്ളിൽ എന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ തന്നെ എന്റെ ഉള്ളൊന്ന് തണുത്തു. കൈയെത്തി ഞാൻ അവളെ തട്ടി. ആദ്യം തട്ടിയപ്പോൾ ഒന്ന് തിരിഞ്ഞു കിടന്ന അവളുടെ സ്ട്രക്ചർ കണ്ട് എന്റെ നാവിൽ വെള്ളമൂറി. കാത്തു നിൽക്കാൻ ക്ഷമയില്ലാതെ ഞാൻ വീണ്ടും അവളെ തട്ടി ഉണർത്തി. എന്റെ തട്ട് പ്രതീക്ഷിക്കുന്ന പോലെ ഞെട്ടലൊന്നുമില്ലാതെ അവൾ എന്നെ നോക്കി. ആ നോട്ടം മാത്രം മതിയായിരുന്നു എനിക്ക്. ഇത്ര പെട്ടെന്ന് 3 മണിയായോ? ഇല്ല, കാത്തിരിക്കാൻ വയ്യാത്ത കൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങ് പോന്നു. നീ വന്ന് പിറകിലത്തെ വാതിൽ തുറക്ക്. കള്ളൻ ഒട്ടും ക്ഷമയില്ല. അതുവഴി കറങ്ങി വാ പിറകിലേക്ക്.
അതും പറഞ്ഞ് കുണുങ്ങി കുണുങ്ങി പുറകിലെ വാതിലിലേക്ക് നടന്ന അവളെ ലക്ഷ്യമാക്കി ഞാൻ വീടിന് പിറകിലേക്ക് നടന്നു. ഞാൻ നടന്ന് അവിടെ എത്തിയപ്പോൾ വാതിലും തുറന്ന് എന്നെ സ്വീകരിക്കാനായി വശ്യത കലർന്ന നോട്ടവുമായി അവൾ നിൽപ്പുണ്ടായിരുന്നു. സമയം ഒട്ടും കളയാതെ അവളുടെ കൈ പിടിച്ച് ഞാൻ അകത്തേക്ക് കയറി. വാതിൽ ചാരുന്നതിനോടൊപ്പം ഒരു കൈ കൊണ്ട് അവളുടെ നടുവിലൂടെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് ഞാൻ ആവേശം കാട്ടി അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് എന്നെ തള്ളി മാറ്റിക്കൊണ്ട് എന്നോട് അവൾ ചോദിച്ചു, റൂമിലേക്ക് എത്തുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും ഇല്ലേ കുട്ടാ നിനക്ക്? ആ ചോദ്യത്തിന് മറുപടിയായി അവളെ രണ്ട് കൈകൊണ്ടും പൊക്കിയെടുത്ത് ഞാൻ റൂം ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ് ഇടുന്നത്. അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ബാക്കി നിങ്ങൾ അവിടെ പോയി കേൾക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, ഈ കഥ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കുടനെ അടുത്ത സ്റ്റോറിയായിട്ട് കാണാം. With love, Aleena.